അവൻ ജയിക്കുമല്ലേ? നമ്മളെ കൊച്ച് തന്നെ, അവൻ ജയിക്കും.
മണികണ്ഠനല്ലാതെ ആര് ജയിക്കാൻ? നമ്മളെ കൊച്ചല്ലേ, അവന് തന്നെ വോട്ട് ചെയ്യുന്നത്. ഓക്കെ, നൂറ് ശതമാനം ചെയ്യാം.
നൂറ് ശതമാനം ജയിക്കും.
നൂറ് ശതമാനം സജി ജയിച്ചിരിക്കും.
സജിൻ സുരേഷ് തന്നെ ജയിക്കട്ടെ. ഏഹ് എല്ലാ കാര്യത്തിലും ഓടി വേണ്ട ഒരു പയ്യനാണ്.
ആ നമസ്കാരം. ആ നമ്മളിപ്പോൾ നിൽക്കുന്നത് അഴൂർ പഞ്ചായത്തിലെ പെരുങ്കുഴി ജംഗ്ഷനിലാണ്. ഇവിടുത്തെ അഞ്ചാം വാർഡായ അക്കരവിളയുടെ സ്ഥാനാർത്ഥി തിരക്കിയാണ് നമ്മളത്. അതിനൊരു കാരണമുണ്ട്. ഇത്രയും ജനപിന്തുണയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഈ സജിൻ സുരേഷ് എന്നാണ് അറിയുന്നത്. നമുക്കെന്തായാലും ഈ പെരുങ്കുഴി ജംഗ്ഷൻ ഈ വാർഡിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ഇവിടെ നിന്നൊരു ജനങ്ങളുടെ അഭിപ്രായം നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പൊ ആര് ജയിക്കുന്നു?
ഇവിടെ സാധ്യത സജിൻ ജയിക്കാനാണ്. കഴിഞ്ഞ കാലത്തെ നോക്കുമ്പോഴത്തേ അവനും ജയിക്കാനാണ് സാധ്യത. കഴിഞ്ഞ വാർഡ് നിന്ന ആള് ഏറ്റവും ഭൂരിപക്ഷം വാങ്ങി ജയിച്ച പ- ആളാണ്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോഴത്തേക്ക് പിന്നെ ഒരുപാട് പയ്യന്മാരുടെ പിന്തുണയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ജയിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് എൻ്റെ ഊഹം.
നൂറ് ശതമാനം ഉറപ്പ്. നൂറ് ശതമാനം.
നൂറ് ശതമാനം.
അവനെ നമ്മൾ വോട്ട് ചെയ്യാം. ഞാൻ അക്കരെയുള്ള വാർഡാണ്, അവന് വോട്ട് ചെയ്യാം.
സജി ജയിക്കും, എനിക്കറിയാം. നേരത്തൊക്കെ വരും. എനിക്ക് വേണ്ടതൊക്കെ ഒരു ചെറുക്കനാണ്, എനിക്ക് നല്ലതാണ്, എൻ്റെ ചേട്ടാരനാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും കുഴപ്പം ചെയ്യില്ല എന്നാണ് നമ്മളെ മനസ്സിന്റെ വിശ്വാസം. അതിൽ നമ്മൾ വോട്ടും ചെയ്യും.
നമ്മൾ അവന് കൊടുക്കുമല്ലേ? അവ നമ്മൾക്ക് നമ്മളെ പിള്ളയല്ലേ.
അപ്പൊ സജിൻ സുരേഷ് ജയിക്കും.
ജയിക്കും.
നൂറ് ശതമാനം.
ഓ.
വോട്ട് അതിന് ചെയ്യണം.
നൂറ് ശതമാനം ജയിക്കും.
ജയിക്കും, ജയിക്കുമെന്നൊരു അഭിപ്രായം.
സജിൻ സുരേഷിന് വോട്ട് കൊടുക്കാനായിട്ട് എനിക്ക് ഈ വാർഡിലല്ല വോട്ട്, എൻ്റെ ഈ വാർഡിലായിരുന്നെങ്കിൽ ഞാൻ വോട്ട് കൊടുത്തേനെ. അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷമുള്ളൂ. കാര്യത്തിനായിരുന്നാലും നമുക്ക് അറിയാമെന്നുള്ള പയ്യനാണ്. ഏത് കാര്യത്തിനായാലും വിളിച്ചാലും അവൻ ഉണ്ടാവും.
പുള്ളി ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എപ്പോഴും വാഹനം വിളിച്ചാലും ദക്ഷ ഓൾഡീസ് എന്നുള്ള വാഹനം എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ട്. ആര് വിളിച്ചാലും പെട്ടെന്ന് പോണ പുള്ളിയാണ്. ഞാൻ ഈ വാർഡിൽ എനിക്ക് എൻ്റെ വോട്ട് പുള്ളിക്ക് അല്ലെങ്കിലും ഞാൻ വേറൊരു വാർഡിലാണ്, എൻ്റെ കൂട്ടുകാരനും കൂടെയാണ്. പുള്ളി ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇത്രയേറെ ജനപിന്തുണയുള്ള ആ വ്യക്തി ആരാണെന്ന് നോക്കാം. ഒരു വൻ ജനപിന്തുണയുള്ള ആ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കാം. ആ സ്ഥാനാർത്ഥിയോട് നമുക്ക് ചേരാം. ആ, നമസ്കാരം. ഈ രാ- ആ, രാത്രിയായിട്ടും ഒരു വൻ ജനപ്രവാഹമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെന്താണ് കാരണം?
അതിന് കാരണമെന്ന് പറഞ്ഞാൽ ആ, ഞാനൊരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. ആ, പ്രളയം വന്ന സമയം മുതൽ ഞാൻ ആ, എൻ്റെ നാട്ടിലെ ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെതായ ബേസിൽ ഈ നാട്ടുകാർക്കെല്ലാം എന്നോട് ആ, നല്ല സ്നേഹമാണ്. അങ്ങനെ ആ, ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് വേണ്ടി ഇത്രയും രാത്രിയേറ്റും അവരുടെ സമയമാക്കി ഇവിടെ ഇരിക്കുകയായിരുന്നു.
നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ സേവനങ്ങളും നടത്തി നേടിയെടുത്ത ബന്ധമാണോ അത്?
അതെ, ഉറപ്പായും.
അപ്പോൾ ഒരു ഈ രാത്രി കാലമായിട്ടും ഇത്രയും ജന